ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പുനലൂരിൽ ബൈക്കിൽ കടത്താൻ ശ്രമിച്ച എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടി. പുനലൂർ വാളക്കോട് പ്ലാച്ചേരി രേവതി ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള സായുഷ് ദേവ്, പുനലൂർ മണിയാർ പരവട്ടം സുധീഷ് ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള സുമേഷ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്നും നാല് gram M D M A police കണ്ടെത്തി. റൂറൽ ഡാൻസാഫ്, പുനലൂർ പോലീസ് എന്നിവരുടെ സംയുക്ത നീക്കത്തിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സായുഷ് ദേവും സുമേഷും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ പുനലൂർ തൊളിക്കോട് നിന്നും പരവട്ടത്തേക്ക് ഇരുചക്രവാഹനത്തിൽ എം ഡി എം എയുമായി പോകവേ മുഖത്തല ജംഗ്ഷനിൽ വെച്ച് ഇവരുടെ ഇരുചക്രവാഹനം പോലീസ് തടയുകയായിരുന്നു. പിടിക്കപ്പെടുമ്പോൾ പ്രതികളുടെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും പ്ലാസ്റ്റിക് പാക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന നിലയിലാണ് ലഹരി വസ്തു കണ്ടെത്തിയത്. ബൈക്കും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വൈദ്യപരിശോധനയും പൂർത്തിയാക്കിയ പ്രതികളെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പുനലൂർ പോലീസിന്റെ നീക്കം. ഇതിനായി ഉടൻ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. നാട്ടുവാർത്ത, പുനലൂർ.